നമസ്കാരം, ഞാൻ Alna S Kunjumon, Thiruvalla Balikamatom Higher Secondary School അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു പരീക്ഷണവുമായിട്ടാണ്. പരീക്ഷണത്തിന്റെ പേര് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വസ്തുക്കളും വെള്ളത്തിൽ താഴ്ന്നു കിടക്കുന്ന വസ്തുക്കളും. അതിനാവശ്യമുള്ള സാമഗ്രികൾ: ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, കുറച്ചരി, പേപ്പർ, സ്പൂൺ, നാണയം, പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ അടപ്പ്, കല്ല്, പൂവ്, പെൻസിൽ. ഇനി നമുക്ക് പരീക്ഷണത്തിലേക്ക് കടക്കാം. ഇവ ഓരോ സാധനമായിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. ഇത് കണ്ടില്ലേ കൂട്ടുകാരെ, ചില വസ്തുക്കൾ വെള്ളത്തിന് മുകളിലും ചില വസ്തുക്കൾ വെള്ളത്തിനടിയിലും. പൂ, പെൻസിൽ, പേപ്പർ, അടപ്പ് വെള്ളത്തിന് മുകളിലും കല്ല്, അരി, സ്പൂൺ, നാണയം വെള്ളത്തിനടിയിലും. ഇതിന് കാരണം എന്താ? ഡെൻസിറ്റി കൂടുതൽ ഉള്ളതിനാൽ വെള്ളത്തിൽ താഴ്ന്നു കിടക്കുകയും വെള്ളത്തെക്കാട്ടിൽ ഡെൻസിറ്റി കുറവുള്ളതിനാൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. നന്ദി.